മതിലകം സ്പോർട്സ് അക്കാദമി ഓൾ കേരള വോളിബോൾ ടൂർണമെന്റ് ലോഗോ പ്രകാശനം നടന്നു.
മതിലകം സ്പോർട്സ് അക്കാദമിയുടെ നേതൃത്വത്തിൽ സീഷോർ അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റ് 2025 ഏപ്രിൽ 25 മുതൽ മെയ് 3 വരെ മതിലകം saint Joseph high school flood light സ്റ്റേഡിയത്തിൽ നടക്കുന്നു. ഇന്ത്യയിലെ പ്രമുഖ പുരുഷ, വനിതാ ടീമുകൾ പങ്കെടുക്കുന്നു. ലോഗോ പ്രകാശനം മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാർ നിർവഹിച്ചു.
അത്യാവേശകരമായ സംഘാടന മികവോട് കൂടിയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ 2012-ൽ നമ്മളൊരു ശ്രമം നടത്തിയത് നടക്കാതെ പോയതിലുള്ള പ്രയാസം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ആ പ്രയാസങ്ങളെല്ലാം അതിന് കടം വീട്ടുന്ന രീതിയിൽ നമ്മുടെ തീരപ്രദേശത്തെ ഏറ്റവും അധികം ആളുകൾ ആകർഷിക്കുന്ന ഒരു കായികം എന്ന് പറയുന്നത് വോളിബോളാണ്. മതിലകത്തും തൃപ്രയാറൊക്കെ ഒരു കാലത്ത് ആയിരക്കണക്കിനല്ല, പതിനായിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുന്ന നിരവധി അഖിലേന്ത്യാ വോളിബോൾ ടൂർണമെന്റുകൾ അരങ്ങേറിയിട്ടുള്ള സ്ഥലങ്ങളാണ്. വീണ്ടും ആ ഓർമ്മകളെല്ലാം പുതുക്കിക്കൊണ്ട് മതിലകത്ത് നടക്കാൻ പോകുന്ന വോളിബോൾ ടൂർണമെന്റിന്റെ ഭാഗമായി അതിന്റെ ലോഗോ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അല്ലെങ്കിൽ അത് പ്രകാശനം നിർവഹിച്ചതായി ഞാനിവിടെ അറിയിക്കുകയാണ്. ഈ വോളിബോൾ ടൂർണമെന്റ് നമ്മുടെ ഈ തീരപ്രദേശത്തിന്റെ സൗഹൃദത്തിന്റെയും കൂട്ടായ്മയുടെയും പ്രത്യേകിച്ച് മതസൗഹാർദ്ദത്തിന്റെയും പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാലമായതുകൊണ്ടാണ് ഞാൻ അക്കാര്യം അടിവരയിട്ട് പറയുന്നത്.
ഫാദർ ഷൈജൻ കളത്തിൽ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. V K. Mujeeb Rahman, K Y. Azeez, Hamza Y P. Padath, E G. Surendran, M A. Vijayan, P H. Niyas, P H. Ameer, Saju Louis, K K. Muhammad Sageer എന്നിവർ പ്രസംഗിച്ചു. 100-ൽ പരം ലോഗോയിൽ നിന്ന് ഡൽഹിയിൽ അംബേദ്കർ യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് ഡിസൈൻ വിദ്യാർത്ഥി മണ്ണാർക്കാട് സ്വദേശി റയീസ് ഇബ്നു അബ്ബാസിന്റെ ലോഗോയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്.